മനുഷ്യചരിത്രം കണ്ട ഏറ്റവും ക്രൂരമായ കൂട്ടക്കൊലക്കെതിരെ ഏറ്റവും ഭീകരമാം വിധത്തിൽ ചരിത്രത്തിൽ വേട്ടയാടപ്പെടുന്ന ഒരു ജനതയോട് നമ്മുടെ ഐക്യദാർഢ്യം അറിയിക്കാനാണ് നമ്മളിവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. ഇവിടെ രണ്ടത്താണി സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഇരുവശത്തും ആയുധമേന്തിയ ആളുകൾ നിൽക്കുമ്പോഴാണ് നമ്മൾ അതിനെ യുദ്ധമെന്ന് വിളിക്കുക. ഒരു ഭാഗത്ത് സർവസന്നാഹങ്ങളോടെയും കൂട്ടക്കൊലക്കായി വന്ന ഒരു സൈന്യവും മറുഭാഗത്ത് കഴിക്കാൻ ഒരു നേരത്തെ ഭക്ഷണം പോലുമില്ലാതെ വിശന്നു നിൽക്കുന്ന ഒരു ജനതയുമാകുമ്പോൾ അതിനെ യുദ്ധമെന്നല്ല വിളിക്കേണ്ടത്, വംശഹത്യ എന്നാണ് എന്ന് ഉറപ്പിച്ചു പറയാനാണ്. ആ വംശഹത്യക്കെതിരെ ലോകത്തിന്റെ മനസാക്ഷിയോട് ഉണരണമെന്ന് കൈമുഷ്ടി ചുരുട്ടി ആഹ്വാനം ചെയ്യാനാണ് മറൈൻ ഡ്രൈവിന്റെ ഈ കായൽ തീരത്ത് ആയിരക്കണക്കിന് വരുന്ന നമ്മൾ അണിനിരന്നിട്ടുള്ളത്. ഗസയിൽ നടക്കുന്ന ആ ഒരു കൂട്ടക്കൊലയുടെ ക്രൂരത ഒരൊറ്റ വാചകത്തിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഗസയിലെ ഒരു മുസ്ലിം ദേവാലയത്തിൽ ഈ കഴിഞ്ഞ ആഴ്ച നടന്ന ഒരു ജുമാ ഖുതുബ രാജ്യത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഇസ്ലാമിക ആചാരപ്രകാരം ഒരു ഖുതുബക്കകത്ത് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടുന്ന ചില വാചകങ്ങളുണ്ട്. അത് ഒഴിവാക്കി നിർത്തിയാൽ മിമ്പറിൽ കയറി നിന്ന ആ പണ്ഡിതൻ ആകെ പറഞ്ഞത് മൂന്നേ മൂന്ന് വാചകങ്ങളാണ്. വിശപ്പു കാരണം എനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല, വിശപ്പ് കൊണ്ട് നിങ്ങൾക്കൊന്നും കേൾക്കാനും കഴിയില്ല എന്നെനിക്കറിയാം, നമുക്ക് നമസ്കരിക്കാം എന്നാണ്. രണ്ടു വർഷമായി ആ മണ്ണിൽ കടന്നു കയറി അവിടുത്തെ ജനങ്ങളെ കൂട്ടക്കൊല നടത്തി ലോകം അവർക്ക് സഹായത്തിന്റെ കൈകൾ നീട്ടുമ്പോ ആ കൈകളെ അറുത്തുമാറ്റി അതിർത്തികൾ കൊട്ടിയടച്ച് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊല അവിടെ നടക്കുമ്പോ അവിടെ പിടഞ്ഞു വീണ് മരിക്കുന്നവരിലേറെയും കുട്ടികളാണ്. ഫലസ്തീൻ സന്ദർശിച്ച ഐക്യരാഷ്ട്രസഭയുടെ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ പേര് ടോം ഫ്ലെച്ചർ എന്നാണ്. അദ്ദേഹം ആ തെരുവുകളിൽ ചെന്നപ്പോ അദ്ദേഹം കണ്ട കൗതുകകരമായ ഒരു കാഴ്ച അത് ഫലസ്തീനിലെ മാധ്യമ പ്രവർത്തകരോട് ചോദിക്കുകയാണ്. ഞാൻ ഒരുപാട് കലാപഭൂമികളിൽ പോയിട്ടുണ്ട്, ഒരുപാട് യുദ്ധഭൂമികളിൽ പോയിട്ടുണ്ട്, ഒരുപാട് ക്ഷാമം പിടിച്ച പ്രദേശങ്ങളിൽ പോയിട്ടുണ്ട്. അവിടെ ഒന്നും കാണാത്ത കൗതുകകരമായ ഒരു കാഴ്ച ഞാൻ ഫലസ്തീനിൽ കാണുന്നത്, ഈ തെരുവുകളിലൂടെ നടന്നു നീങ്ങുന്ന മനുഷ്യർ, അവർക്കിടയിൽ സ്ത്രീകളുണ്ട്, അവർക്കിടയിൽ കുട്ടികളുണ്ട്, അവർക്കിടയിൽ വൃദ്ധന്മാരുണ്ട്. അവരൊക്കെ പട്ടിണി പേക്കോലങ്ങളാണ്, എല്ലുന്തിയവരാണ്, നിവർന്നു നിൽക്കാൻ ത്രാണിയില്ലാത്തവരാണ്. പക്ഷേ ഗസയുടെ തെരുവുകളിലൂടെ നടക്കുന്ന പട്ടികളുണ്ട്. ആ പട്ടിക്കുട്ടികളിതാ തടിച്ചു വീർത്തിരിക്കുന്നു, കൊഴുത്തിരിക്കുന്നു. ഇത് ഞാൻ ലോകത്തെവിടെയും കണ്ടിട്ടില്ല. തെരുവുകളിൽ എല്ലുന്തിയ പട്ടിണിക്കോലങ്ങളായ മനുഷ്യർ, മറുഭാഗത്ത് നായ്ക്കൾ തടിച്ചു വീർത്തിരിക്കുക. ഫലസ്തീനികൾ കൊടുത്ത മറുപടി എന്താണെന്നറിയോ? ഇവിടെ മനുഷ്യർ പട്ടിണി കിടക്കാണ്, അവർ ബോംബുകൾ തിന്ന് മരിച്ചു വീഴാണ്. അവരുടെ ചിതറിത്തെറിച്ച മാംസത്തുണ്ടുകൾ തിന്നാണ് ഫലസ്തീന്റെ തെരുവുകളിലെ നായ്ക്കൾ വലുതായത് എന്നാണ്. മുസ്ലിം ലീഗ് ഇവിടെ ഈ സംഗമം സംഘടിപ്പിക്കുമ്പോ ഫലസ്തീനിനെ, അവിടെ നടക്കുന്ന യുദ്ധത്തെ ഒരു മുസ്ലിം പ്രശ്നമായി പരിമിതപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു മനുഷ്യാവകാശ ലംഘനത്തിന്റെ പ്രശ്നമാണ്. നമ്മൾ ചരിത്രത്തിലേക്കൊക്കെ ഇവിടെ പോകുന്നതിന് മുൻപ് നമ്മൾ ജീവിക്കുന്ന ആധുനിക ദേശരാഷ്ട്രങ്ങൾ നിലവിലുള്ള, ഐക്യരാഷ്ട്രസഭ നിലവിലുള്ള മനുഷ്യാവകാശങ്ങളെ കുറിച്ച് വാചാലമായി സംസാരിക്കുന്ന ഈ ലോകത്ത് യുദ്ധത്തിന്റെ സാമാന്യ നീതിയുണ്ട്. യുദ്ധത്തിന്റെ സാമാന്യ നീതി സ്ത്രീകളെ ഒഴിവാക്കണം, കുട്ടികളെ ഒഴിവാക്കണം, ആശുപത്രികൾ ഒഴിവാക്കണം, ആംബുലൻസുകൾ ഒഴിവാക്കണം, മാധ്യമ സ്ഥാപനങ്ങളെ ഒഴിവാക്കണം, അഭയാർത്ഥി ക്യാമ്പുകൾ ഒഴിവാക്കണം. യുദ്ധം നടക്കേണ്ടത് സൈനികരും സൈനികരും തമ്മിലാണ്. ഇവിടെ ആരാധനാലയങ്ങൾ, അഭയാർത്ഥി ക്യാമ്പുകൾ, ആംബുലൻസുകൾ, മാധ്യമ പ്രവർത്തകർ, അങ്ങനെ കണ്ണു കാണാത്ത ക്രൂരതയുടെ ഭാഗമായി ഇസ്രായേൽ ഗസയെ തകർത്തെറിയുമ്പോ അവിടെ ഒരു ക്രൈസ്തവ ദേവാലയം ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗിന്റെ ഈ ഗസ ഐക്യദാർഢ്യ വേദി, ഇത് ലീഗിന്റെ നേതാക്കന്മാർ മാത്രമല്ല, എന്റെ നേതാക്കന്മാർ എന്റെ പുറകിലുണ്ട്. ഇവിടുത്തെ ക്രൈസ്തവ സഭാ നേതൃത്വം ഒന്നടങ്കം ലീഗിന്റെ ഈ റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഹൈന്ദവ സമൂഹത്തിന്റെ ആത്മീയ നേതൃത്വം ലീഗിന്റെ ഈ റാലിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അവിടെ തകർത്തെറിയപ്പെട്ട ഒരു ദേവാലയം, ഹോളി ഫാമിലി ചർച്ച് എന്നാണ് അതിന്റെ പേര്. അവിടേക്ക് എല്ലാ ദിവസവും വൈകിട്ട് വിളിച്ച് അവിടുത്തെ അവിടുത്തെ പുരോഹിതനായ റൊമനല്ലിയോട് നിങ്ങൾ സുരക്ഷിതനല്ലേ എന്ന് ചോദിക്കുന്ന ഒരാളുണ്ടായിരുന്നു. ഗസയിലേക്കുള്ള ക്രൂരമായ ഇസ്ലാ ഇസ്രായേലിന്റെ അധിനിവേശം ആരംഭിച്ച പതിനെട്ട് മാസം എല്ലാ ദിവസവും വൈകിട്ട് മുടങ്ങാതെ ആ ഫോൺ കോൾ വന്നിരുന്നു എന്നാണ്. ഫാദർ റൊമനല്ലി, നിങ്ങൾ സുരക്ഷിതനല്ലേ? നിങ്ങളുടെ പള്ളി സുരക്ഷിതമല്ലേ? ആ മനുഷ്യന്റെ ഫോൺ കോൾ പതിനെട്ട് മാസം കഴിഞ്ഞപ്പോ നിലച്ചുപോയി. കാരണം അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നാണ്. ഗസയിലെ അവശേഷിക്കുന്ന ആ ഏക ക്രൈസ്തവ ദേവാലയം ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. ജീവിച്ചിരുന്ന കാലമത്രയും, ഫലസ്തീൻ അധിനിവേശം നടക്കുന്ന ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലമത്രയും എല്ലാ ദിവസവും മുടങ്ങാതെ ആ പള്ളിയിലേക്ക് വിളിച്ചു ചോദിച്ച, ലോകത്തോട് സംസാരിച്ചപ്പോഴൊക്കെ ഫലസ്തീന് വേണ്ടി കണ്ണീർ വാർത്ത, ഫലസ്തീന്റെ കൂടെ നിന്ന പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജ് മാർപ്പാപ്പയായിരുന്നു ആ ഫോൺ കോൾ വിളിച്ചിരുന്നത് എന്നാണ്. ഇതൊരു മുസ്ലിം പ്രശ്നമല്ല. ഫലസ്തീനിൽ മരിച്ചു വീഴുന്നവർ മനുഷ്യരാണ്. അവരുടെ വിശ്വാസം പലതായിരിക്കാം, പക്ഷെ അവർ മനുഷ്യരാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം ഇന്ത്യയുടെ മണ്ണിൽ ചവിട്ടി നിന്ന് ഒരുപക്ഷെ ലോകം ശ്രദ്ധിച്ച കോഴിക്കോട് കടപ്പുറത്ത് ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിക്ക് ശേഷം Indian Union Muslim League Marine ഡ്രൈവിൽ ആയിരങ്ങൾ അണിനിരത്തുമ്പോ ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തോട്, ലോകം വാഴുന്ന തീവ്ര വലതുപക്ഷ അച്ചുതണ്ടിനോട് ചേർന്ന് നിന്ന് ഈ കൂട്ടക്കൊലക്ക് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ ഭരണകൂടത്തോട് നമുക്ക് ചിലത് പറയാനുണ്ട്. ഈ രാജ്യത്തിന്റെ പാരമ്പര്യമുണ്ട്. ഫലസ്തീൻ ഫലസ്തീനികളുടേതാണ് എന്ന് പ്രഖ്യാപിച്ച ഗാന്ധിയുടെ നാടാണിത്. ഫലസ്തീന് വേണ്ടി ശബ്ദിച്ച നെഹ്റുവിന്റെ നാടാണ്, ഇന്ദിരയുടെ നാടാണ്. ഇക്കാലം അത്രയും മണ്ണിലെ ചീളുകല്ലുകൾ പെറുക്കിയെടുത്ത് ഇസ്രയേലിന്റെ അധിനിവേശത്തിനെതിരെ പൊരുതുന്ന ആ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച നമ്മൾ ഈ കഴിഞ്ഞ മാസം, ഞാൻ അവസാനിപ്പിക്കാണ്, സ്പെയിനിന്റെ തുറമുഖത്ത് ഒരു കപ്പൽ തടഞ്ഞു. ആ കപ്പലിന്റെ പേര് മറീന ഡൊമിനിക്ക എന്നായിരുന്നു. ആ കപ്പൽ പുറപ്പെട്ടത് തമിഴ്നാട്ടിൽ നിന്നായിരുന്നു, കോയമ്പത്തൂരിൽ നിന്ന്. സ്നേഹമുള്ളവരെ, ഫലസ്തീനോടൊപ്പം നിന്നവരാണ് നമ്മള്, അവരെ അംഗീകരിച്ചവരാണ് നമ്മള്, എംബസി ഉണ്ടാക്കാൻ സ്ഥലം കൊടുത്തവരാണ് നമ്മള്. ഒരു കയ്യിൽ ഒലിവ് ചില്ലയും മറുകൈയിൽ തോക്കുമായി ഫലസ്തീൻ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത യാസർ അറഫാത്തിലെ ആ ജനതയെ, അവരുടെ സമരത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഇന്ത്യ ഇന്ന് ആ പാപങ്ങളെ കൂട്ടക്കൊല നടത്താൻ ഇസ്രയേലിന്റെ ആയുധപ്പുര നിറയ്ക്കുന്ന ആയുധം നൽകുന്നവരായി ഈ രാജ്യത്തെ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു എന്ന ബോധ്യം കൂടി നമുക്കുണ്ടാവണം. ഈ സമ്മേളനം കൊച്ചിയിൽ നടക്കുമ്പോ ഇത് കേരളത്തിന്റെ ഐക്യദാർഢ്യമാണ്. മുസ്ലിം ലീഗ് ഇതിനെ കാണുന്ന ലീഗിന്റെ ഒരു ഐക്യദാർഢ്യം എന്ന നിലക്കല്ല, ഇത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഐക്യദാർഢ്യമാണ്. ഈ വേദിയുടെ പിറകിൽ ഞാൻ അവസാനിപ്പിക്കുന്നു. ഓളം തല്ലുന്ന കൊച്ചിക്കായലുണ്ട്. ആ കായലിനപ്പുറത്ത് ഒരു ജൂതത്തെരുവുണ്ടായിരുന്നു. ഹിറ്റ്ലറുടെ ആക്രമണത്തിന്റെ ഭാഗമായി ലോകം മുഴുവൻ ചിതറിയോടിയ ജൂത സമൂഹത്തിന് അഭയം കൊടുത്ത മണ്ണാണിത് ഈ കൊച്ചി. എത്രയോ ദേവാലയങ്ങൾ ലോകം മുഴുവൻ അവരുടേത് തകർക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കൊച്ചിയിലെ ജൂത സിനഗോഗ് അതിന്റെ ഒരു കല്ലിളകിയിട്ടില്ല, അതാരും തകർത്തിട്ടില്ല. മലയാളത്തിന്റെ മഹാപൈതൃകത്തിന്റെ പ്രതീകം കണക്ക് മലയാളി ആ ജൂത സിനഗോഗിനെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. എല്ലാ ഇസ്രയേല്യരും അവരുടെ വാഗ്ദത്ത ഭൂമി തേടിപ്പോയി. മട്ടാഞ്ചേരിയിൽ ഒടുവിൽ സാറാ കോഹൻ എന്ന് പറയുന്ന ജൂതമതത്തിൽ വിശ്വസിക്കുന്ന ഒരു സ്ത്രീ മാത്രം ബാക്കിയായി എന്നാണ്. അവരുടെ ഭർത്താവ് ഏലിയാസ് കോഹൻ മരണപ്പെട്ടു. ആ സ്ത്രീ ഒറ്റക്കായപ്പോ അവർ എല്ലാ ദിവസവും ഒരു മകനെ പോലെ പരിരക്ഷിച്ച, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത, ഒരു മകന്റെ സ്നേഹവും വാത്സല്യവും കൊടുത്ത ഒരു മനുഷ്യനുണ്ട്. ഒരുപക്ഷെ ഈ ആൾക്കൂട്ടത്തിൽ അയാൾ ഉണ്ടാകും. അയാൾ നമ്മുടെ പാർട്ടി അനുഭാവിയാണ്. അയാളുടെ പേര് താഹ എന്നാണ്. ഇത് മലയാള നാടിന്റെ പാരമ്പര്യമാണ്. എവിടെ ചങ്ങല മർത്യനു കൈകളിലങ്ങൻ ഹൃദയം നൊന്തിയിടുകയാണെങ്ങോ, മർദ്ദനമവിടെ പ്രഹരം വീഴുവതെന്റെ പുറത്താകുന്നു. കൃഷ്ണവാര്യരുടെ വരികളാണ്. അത് മലയാളത്തിന്റെ സംസ്കാരമാണ്. എവിടെ മനുഷ്യന്റെ മുതുകിൽ ചങ്ങലയുണ്ടോ, എവിടെ മനുഷ്യന്റെ മുതുകിൽ ചാട്ടവാർ അടിവീഴുന്നോ, അവിടെ പ്രതിഷേധത്തിന്റെ കൈമുട്ടിയും ചുരുട്ടി ജാതി മറന്ന് മതം മറന്ന് ഒറ്റക്കെട്ടായി മലയാളി ഉണ്ടാകും എന്ന ഉജ്ജ്വലമായ പ്രഖ്യാപനമാണ് മറൈൻ ഡ്രൈവിലെ ഈ വേദി. ശിശുഹത്യ നടത്തിയവർ ചരിത്രത്തിൽ ആദ്യമല്ല. ദേവകിയുടെ എട്ടാമത്തെ കുട്ടി തന്നെ ഇല്ലാതാക്കുമെന്ന് കംസൻ ഭയന്നിരുന്നു എന്നാണ്. ദേവകി ജന്മം കൊടുത്ത കുട്ടികളെ മുഴുവൻ അയാൾ പിറന്ന നിമിഷം കാലിൽ തൂക്കിയെടുത്ത് തല താഴെയടിച്ച് കൊലപ്പെടുത്തി കളഞ്ഞു എന്നാണ്. അങ്ങനെ ആ കുഞ്ഞുങ്ങളെയാകെ കൊന്നു കളഞ്ഞതുകൊണ്ട് കംസൻ ചിരഞ്ജീവിയായില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ജൂതമതം, ക്രൈസ്തവ മതം, ഇസ്ലാം മതം, ലോകത്തെ ഈ സെമിറ്റിക് മതങ്ങളുടെ മുഴുവൻ പാരമ്പര്യം സംഗമിക്കുന്ന ഒരു ബിന്ദുവുണ്ട്. അവിടെ മഹാനായ പ്രവാചകൻ മൂസാ നബി അലൈഹി സ്വലാമയുണ്ട്. നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവർ അദ്ദേഹത്തെ മോസസ് എന്ന് വിളിക്കും. അവിടെയുമുണ്ടൊരു ഫറോവ. ആ ഫറോവയും കുഞ്ഞുങ്ങളെ ഭയന്നിരുന്നു, കുഞ്ഞുങ്ങളെ കൂട്ടക്കൊല നടത്തിയിരുന്നു. പക്ഷേ ഫറോവയും ചരിത്രത്തിൽ ചിരഞ്ജീവിയായി എല്ലാ കാലത്തേക്കും ഒരു ചക്രവർത്തിയായി വാണില്ല. ഈ ശിശുരോധനങ്ങളുണ്ടല്ലോ, പട്ടിണി കിടന്ന് മരിച്ച മക്കളെ കാണുമ്പോ വാവിട്ട് കരയുന്ന ആ അമ്മമാരുടെ കണ്ണീരുണ്ടല്ലോ, അതിന് സയോണിസ്റ്റ് രാഷ്ട്രം കണക്കു പറയേണ്ടി വരും. ചരിത്രത്തിന്റെ ഇടനാഴിയിൽ ആ രാഷ്ട്രവും അതിന്റെ പ്രത്യയശാസ്ത്രവും അതിന്റെ അധികാരദാർഢ്യവും മൂക്കുകുത്തി വീഴുന്നത് നമ്മൾ കാണും എന്ന ബോധ്യത്തോടെ മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച ഈ ഗസ ഐക്യദാർഢ്യ റാലിയിൽ അണിനിരക്കാൻ ഇവിടെ എത്തിച്ചേർന്ന ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകരെ പാർട്ടിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.